ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം എനിക്ക് ഒരു വൺ ടൈം വാച്ചബിളായിട്ട് തോന്നി. അത്യാവശ്യം കാണാനുള്ളതായിട്ട് സിനിമ. നല്ലൊരു ആക്ഷൻ സീൻസും വയലൻസും എല്ലാം പ്രതീക്ഷിച്ച് വന്നവർക്ക് സിനിമ ഭയങ്കര ഓക്കെയാണ്. കാരണം ഭയങ്കര സൂപ്പറാണ്. ആക്ഷൻ ആയാലും വയലൻസ് ആയാലും എല്ലാം കുറച്ച് കൂടുതലാണ് ശരിക്കും.
വയലൻസ് വയലൻസ് മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത വയലൻസ്, അമ്മാതിരി വയലൻസ്, അതായത് ടോപ്പ് നോച്ച് വയലൻസ്.
ഇമ്മാതിരി വയലൻസ് ആയിരുന്നു.
പടം ഒരു രക്ഷയില്ല. മലയാളം സിനിമ ഇത്രയും ഇന്റർനാഷണൽ ലെവലിൽ എടുക്കാൻ പറ്റൂന്നുള്ളത് അത് ഈ ഡയറക്ടറുടെ കഴിവ് തന്നെയാണ്. ഇത് ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള രീതിയിലാണ് പറയണത്.
ഹലോ ഗൈസ്, Youtalk നെയിമിൻ്റെ പുതിയ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊടൂര വയലൻസ്, മനക്കെട്ടിയില്ലാത്തവർ കയറരുത്. മാർക്കോ എത്തി മക്കളെ. ഹനീഫ് അദേനി ഉണ്ണിമുകുന്ദൻ കൂട്ടുകെട്ടിൽ most violence Malayalam movie Marco ആദ്യ ഷോ കഴിഞ്ഞ് പ്രേക്ഷകർ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രേക്ഷകരോട് ഫസ്റ്റ് ഷോയുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. നിങ്ങളും ഈ പടം കണ്ടുവേണം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ മാർക്കോ എങ്ങനെയുണ്ടെന്ന് പ്രേക്ഷകരോട് ചോദിച്ചറിയാം. ബാ.
Violence violence മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത വയലൻസ്, അമ്മാതിരി വയലൻസ്, അതായത് ടോപ്പ് നോച്ച് വയലൻസ്, വേറെ ഒന്നുമില്ല പറയാൻ, അതാണ് പ്രധാനം.
ഇമ്മാതിരി വയലൻസ് ആയിരുന്നു.
പിന്നെ 18+ മേളിലോട്ട് ആൾക്കാർക്ക് പടം കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ണിമുകുന്ദനെ കൊണ്ടൊക്കെ നല്ല രീതിക്ക് പണിയെടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ പടത്തിൽ എടുത്തു പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഷോട്ടിൽ ഒരു ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നെ, അതൊക്കെ എങ്ങനെ ചെയ്തു വെച്ചേക്കുന്നതെന്ന് തമ്പുരാൻ പോലും അറിയത്തില്ല. എന്തായാലും പടം കയറി കൊളുത്തും, 100% ഉറപ്പ്.
ഉറപ്പ്. അതിന്റെ ഇതാണ് എല്ലാവരും കാണുന്ന ചോദിച്ചത്.
ഉറപ്പായിട്ടും പടം കയറി കൊളുത്തിയിരിക്കും. അമ്മാതിരി വയലൻസ് ആണ്, അമ്മാതിരി ഫൈറ്റ് ഒക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയണ്ട.
ഫാമിലി ഒന്നും ചിന്തിക്കാണ്ട.
ഫാമിലിക്കാർ അവരൊന്നും ചിന്തിക്കണ്ട, കാരണം ആർക്കും പറ്റുകയല്ല പിടിച്ചിരിക്കാൻ. അമ്മാതിരി ഞാൻ തന്നെ ഇരുന്നിട്ട് ഒരു 10 പ്രാവശ്യം അലറി.
പടം ഒരു രക്ഷയില്ല. മലയാളം സിനിമ ഇത്രയും ഇന്റർനാഷണൽ ലെവലിൽ എടുക്കാൻ പറ്റൂന്നുള്ളത് അത് ഈ ഡയറക്ടറുടെ കഴിവ് തന്നെയാണ്. ഇത് ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള രീതിയിലാണ് പറയണത്, അല്ലാതെ വേറെ ഒരു ഇതായിട്ട് പറയണല്ല. പടം എല്ലാവർക്കും കാണാം. അതായത്
അതാണ് അതിന്റെ ഫലമാണ് എല്ലാവരും കാണുന്നത് അവിടെ.
അതായത് അത് തിയേറ്ററിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓരോ സീൻസിലും ക്ലൈമാക്സിലൊക്കെ ഉണ്ണിമുകുന്ദൻ ക്ലൈമാക്സിൽ വരുന്ന സീനൊക്കെ എല്ലാവർക്കും ഒരു പ്രതികാരം തീർക്കാൻ പറ്റുന്ന ഒരു ഇത് തന്നെ. ക്ലൈമാക്സ് ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ അതിൽ ചെയ്തേക്കണ ക്യാരക്ടേഴ്സ് എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി കാമിയോ വല്ലതും ഉണ്ടോ?
ഇല്ല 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 ഇല്ല, എല്ലാം ഗുഡാണ്. സൂപ്പർ ഫിലിം. അതാണ് പടം ഗുഡാ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം എനിക്ക് ഒരു വൺ ടൈം വാച്ചബിളായിട്ട് തോന്നി. അത്യാവശ്യം കാണാനുള്ളതായിട്ട് സിനിമ. നല്ലൊരു ആക്ഷൻ സീൻസും വയലൻസും എല്ലാം പ്രതീക്ഷിച്ച് വന്നവർക്ക് സിനിമ ഭയങ്കര ഓക്കെയാണ്. കാരണം ഭയങ്കര സൂപ്പറാണ്. ആക്ഷൻ ആയാലും വയലൻസ് ആയാലും എല്ലാം കുറച്ച് കൂടുതലാണ് ശരിക്കും. പിന്നെ ആ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് മാത്രം എനിക്ക് കുറച്ച് വീക്കായിട്ട് തോന്നി. നായകനൊരു ഹീറോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഒരു ഹീറോ ആയിട്ട് തോന്നില്ല. കാരണം നായകന് ആക്ഷൻ മാത്രമേ ഉള്ളൂ, ബുദ്ധിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അല്ലാണ്ട് വെച്ച് നോക്കുമ്പോൾ ലോജിക്കെല്ലാം മാറ്റി വെച്ച് ആക്ഷൻ ആയാലും വയലൻസ് ആയാലും വേറെ ലെവലാണ്. സെക്കൻഡ് ഹാഫ് എല്ലാം വേറെ പക്കയാണ്. പിന്നെ ആക്ഷൻ സീൻസ് എടുത്ത് പറയേണ്ടത് സിംഗിൾ ഷോട്ടല്ല, പക്ഷേ സിംഗിൾ ഷോട്ട് എന്ന രീതിയിൽ ഒരു ആക്ഷൻ സീനുണ്ട്. ഇടയ്ക്ക് കട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ സിംഗിൾ ഷോട്ടായിട്ട് തോന്നും. ആ ആക്ഷൻ സീൻസ് എല്ലാം വേറെ ലെവലാണ്. പക്ക റോ ആയിട്ട് എടുത്തിട്ടുണ്ട് എല്ലാം.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
മാർക്കോ പടം കണ്ടിറങ്ങിയിരിക്കുകയാണ്. ഗംഭീര സിനിമ നിഷ, ഗംഭീര പടം എന്ന് പറഞ്ഞാൽ ഗംഭീര പടം. വയലൻസ് ഒക്കെ വേറെ ലെവലാണ്, കണ്ടിരിക്കാവുന്ന പടമാണ്.
വയലൻസ് എങ്ങനെയുണ്ടോ കണ്ടിരിക്കാവോ? കുറേ പേര് പറഞ്ഞിട്ടുണ്ടല്ലോ വയലൻസ് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
പിന്നെ അതുപോലെ ഉണ്ണിമുകുന്ദൻ തന്നെ നല്ല പടമാണ്.
ഞാൻ കണ്ടില്ല.
ആ ഉണ്ണിമുകുന്ദൻ തന്നെ, ഉണ്ണിമുകുന്ദൻ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. കാരണം മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ഒരു പെർഫോമൻസ് ഇതിൽ യൂത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഉണ്ണിച്ചേട്ടൻ എൻ്റെ ഫ്രണ്ടാണ്, കാണും എന്തായാലും പടം.
യൂത്തിനെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടൻ നമുക്കറിയാലോ, ഒരുപാട് പടത്തിൽ വ്യത്യസ്തമായിട്ട് ഈ പടത്തിൽ ജഗദീഷ് ചേട്ടൻ നമ്മൾ വെറുത്തു വെറുത്തു ആ രീതിയിലാണ്. പിന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ബോഡിയൊക്കെ ആയിട്ട് ആക്കിയെടുക്കുക, അതിൻ്റെ ഒരു പ്രയോജനം ഈ പടത്തിൽ. എന്തായാലും ക്രിസ്മസ് തൂക്കി, അടിപൊളി പടം.
കാണേണ്ട ഒരു മൂവി തന്നെ.
കാണേണ്ട.